സമരം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം കെ സി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷനായി. വെളിച്ച സംവിധാനത്തിലെ തകരാറ് പരിഹരിക്കുക, എക്സോസ്റ്റ് ഫാനുകൾ പ്രവർത്തിപ്പിക്കുക, നിർമ്മാണത്തിന്റെ പേരിൽ അടച്ചുപൂട്ടിയ തുരങ്കം അടിയന്തരമായി തുറന്നുകൊടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സംസ്ഥാന സർക്കാരും റവന്യൂ മന്ത്രി കെ രാജനും അപകടകരമായ അനാസ്ഥയാണ് ദേശീയപാതയുടെ കാര്യത്തിൽ കാണിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ സി അഭിലാഷ് കുറ്റപ്പെടുത്തി.
ലേക്കുള്ള ഒരു തുരങ്കത്തിലൂടെ കടന്നു പോകണം. AC ഇട്ട കാറിൽ കടന്നു പോയാൽ പോരാ. സാധാരണ ഓപ്പണായ വാഹനത്തിൽ കടന്നു പോകുമ്പോൾ നമുക്ക് തുരങ്കത്തിന്റെ പകുതിയോളം എത്തുമ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാതെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ശ്വാസതടസ്സമുണ്ടാകുന്ന സാഹചര്യം കടന്നു വന്നിരിക്കുകയാണ്. ഒരു ഭാഗത്തേക്ക് മാത്രം എക്സോസ്റ്റ് ഫാൻ വെച്ചുകൊണ്ട്, നമുക്കറിയാം, പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കത്തിലൂടെയാണ് ഇന്ന് രണ്ട് വശത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. Thrissur ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതും അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതും ഒരൊറ്റ തുരങ്കത്തിലൂടെയാണ്. ഒരു തുരങ്കം ഗാൻട്രി കോൺക്രീറ്റിന്റെ പേര് പറഞ്ഞ് 4 മാസം കൊണ്ട് പണി തീർക്കുമെന്ന് പറഞ്ഞ് 8 മാസം പിന്നിടുകയാണ്. ഇതുവരെ ഗാൻട്രി കോൺക്രീറ്റിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഈ തുരങ്കം അടച്ചുപൂട്ടപ്പെട്ട നിലയിൽ വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കാൻ വരികയാണ്. സ്കൂളുകൾ ജൂൺ 3-ന് തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടനവധി പേർ യാത്ര ചെയ്യുന്ന ഈ പ്രദേശത്ത് ഒറ്റ തുരങ്കത്തിലൂടെ മാത്രം രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ എക്സോസ്റ്റ് ഫാൻ ഒരു വശത്തേക്ക് മാത്രമുള്ളത്, മറ്റു ഭാഗത്തേക്ക് വാഹനം കടന്നു പോകുമ്പോൾ ആ പൊടിപടലങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്നും പുറത്തു പോകാതെ, നമുക്കറിയാം, ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും സംയുക്തമായി കാർബൺ മോണോക്സൈഡ് രൂപപ്പെടുമ്പോൾ അത് ആളുകൾ മരിക്കുന്നതിന് വരെ കാരണമാകുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
കോൺഗ്രസ് നേതാക്കളായ ലീലാമ്മ തോമസ്, ബാബു തോമസ്, സുശീല രാജൻ, ജിസൻ സണ്ണി, ജോജോ കണ്ണാറ, റെജി പാണാങ്കുടി, മിനി നിജോ, ഷാനൂപ്, ഫസീല, C V Jose, A C Mathai, Babu Panakkudi, P U Baby, Baby Palolikkal, Nibin Devarajan, Deepa തുടങ്ങിയവർ പങ്കെടുത്തു.